ലാസ്റ്റ് ഡ്രോപ്പ് കുടിക്കണം. പ്രൈം മിനിസ്റ്റർ പറയുന്നത് നമ്മളെല്ലാം ഭംഗിക്ക് കുറച്ച് ബാക്കി വയ്ക്കും.
സെന്റിമെന്റ്സ്
അല്ല, ഇത് വെറുതെ ഡ്രെയിനിൽ പോകത്തേ ഉള്ളൂ.
അല്ല, അതിന്റെ എല്ലാം
You are wasting. ആവശ്യത്തിനുള്ളതേ എടുക്കാവൂ. അപ്പൊ ഇത് തന്നെ കൂടുതലാണെന്ന് എനിക്ക് തോന്നിയ അപ്പൊ തന്നെ അവരെ കൊണ്ട് വേറൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി വെച്ചിട്ട് ബാക്കി കുടിക്കാം. കുടിച്ചാൽ തീർത്ത് കുടിക്കാം.
അപ്പൊ സാറിന് ഞങ്ങള് എന്താ പറയുക, വളരെ ഒരു അപ്രീസിയേഷൻ. എന്തായാലും ഞങ്ങളെപ്പോഴും വാച്ച് ചെയ്യുന്നതാണ്. സാറ് ഒരു മാനുഷിക പരിഗണന കൊടുക്കുന്ന ആളാണ്. ഒരു മാനവികതയുടെ ഒരു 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 ഐക്കോണിക് ആയിട്ടുള്ള ഒരാളാണ്. സിനിമയിലെ സാറിന്റെ കോൺട്രിബ്യൂഷൻ ഓഫ് കോഴ്സ് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പൊ സാറിനെ പോലുള്ള ഒരാള് ഈ തൃശ്ശൂരിൽ മത്സരത്തിൽ നിൽക്കുന്നത് ഞങ്ങൾക്കൊരു അഭിമാനമാണ്. കേരളത്തിൽ ഒരു അത് തീർച്ചയായിട്ടും നല്ലൊരു ചേഞ്ച് ഉണ്ടാക്കാനായിട്ട് സാറിന് സാധിക്കും.
ബ്ലെസ്സിങ്.
നമ്മൾ മറ്റു കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ നല്ല ആളുകൾ വരുമ്പോൾ ഇതിനോട് വിശാലമായി ചിന്തിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
കേരളത്തിനെ സംബന്ധിച്ച് ചേഞ്ചസ് അല്ല, നമുക്ക് എന്തെങ്കിലും ചേഞ്ച്, ഒരു ചേഞ്ച് കൊണ്ടുവരണമെങ്കിൽ ഒരെണ്ണം ഉണ്ടാവണം. ഒരെണ്ണം ഉള്ളതിനെയാണ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നത്. ഇതില്ല.
ഇനി ഇരിഞ്ഞാലക്കുടയുടെ പ്രത്യേകത, ഞാൻ ഇരിഞ്ഞാലക്കുട വന്നപ്പോൾ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു പ്രത്യേകത,
ഡെപ്പോസിറ്ററീസ് ഇല്ല. ഡെപ്പോസിറ്ററീസിന് ഉള്ളതിനെയാണ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്. ചേഞ്ച് ചെയ്യാനൊന്നുമില്ല. You have to put in place money generating points or ഒരു ടാക്സ് പിരിച്ചൊന്നും ഒരു ഗവൺമെന്റ് റൺ ചെയ്യാൻ പറ്റില്ല. Government has to generate.
ഇപ്പൊ Irinjalakuda ശരിക്കും പറഞ്ഞാൽ ഈ ജാതി മത കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ചിന്തിക്കുന്ന ഒരു ജനതയുള്ള സ്ഥലമാണ്. കാരണം ഇവിടെ ഇപ്പോൾ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ഉത്സവം വരുമ്പോൾ എല്ലാ മതക്കാരും അവിടെ ഒരുമിച്ച് കൂടി, പ്രത്യേകിച്ച് മതനായകന്മാരോട് ഒരുമിച്ച് കൂടി ഒരു ഭക്ഷണം കഴിക്കുക ഒരു പരിപാടിയുണ്ട്. അതുപോലെ കൊല്ലാട്ടി അമ്പലത്തിലായിക്കൊള്ളട്ടെ, ഇവിടെ ജുമാ മസ്ജിദിലായാലും, അതുപോലെ ഇവിടെ നമ്മുടെ പള്ളിയിലായാലും, ഇപ്പം
അമ്പ് പെരുന്നാൾ.
പെരുന്നാളെന്നായാലും ഇവിടെ പറയാം. അപ്പൊ എല്ലാവരും ഒരുമിച്ച് കൂടുന്നൊരിതുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ നേതാക്കന്മാർ തന്നെ ഒരുമിച്ച് കൂടുമ്പോൾ അതിന്റെ ഒരു ഒരു മെസ്സേജ് താഴേക്ക് പോകുന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും ഒരുമിച്ച് താമസിക്കുന്ന
എല്ലാ വിഷയങ്ങളും ഇതുപോലെ സമൂഹം വിചാരിച്ചാൽ സോൾവ് ചെയ്യുന്നതാണ്. പട്ടാളവും പോലീസും ഇല്ലാതിരിക്കുന്നത് നല്ലത്. ഇങ്ങനെയുള്ള വിഷയങ്ങൾ സമൂഹം ഉള്ളിൽ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ മെയിൻറ്റെയിൻ ചെയ്തു പോയാൽ ഇങ്ങനെയുള്ള ക്രീപ്പേഴ്സ് ഒന്നും കയറില്ല.
അപ്പൊ Irinjalakuda ഒരു കൊടക്കീഴിലാണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. അപ്പൊ സാറ് ഈ കുടയിൽ കയറി ഞങ്ങൾക്ക് നല്ലൊരു വീടാവട്ടെ ഞങ്ങൾ ആശംസിക്കുന്നു.
എല്ലായിടത്തും.
ഞങ്ങളുടെ എല്ലാ ഭാവവും
എനിക്ക് ആ കൊടയുടെ റിബാവാനാണ്.
അപ്പൊ ഞങ്ങളുടെ എല്ലാ ഭാവവും
I be that way.
ആ,
Post office.
വണ്ടി പിന്നാലെ വെച്ച് പിടിച്ചു.